കേരളം, ബംഗാൾ, ത്രിപുര എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് പാർട്ടി ചിഹ്നം അനുവദിച്ചിരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ബാക്കി എല്ലായിടത്തും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്തുള്ള ഒരു ചിഹ്നവും ഉപയോഗിക്കാൻ പാടില്ല. നമസ്കാരം, എൻ്റെ പേര് അനിൽ ജോസ് എന്നാണ്. ഞാൻ ബൈ പ്രൊഫഷൻ ഒരു ബയോമെഡിക്കൽ എഞ്ചിനീയറാണ്. കേരളത്തിലെ അലോപ്പതി സ്ട്രീമിലുള്ള മോഡേൺ മെഡിക്കൽ സയൻസ് വിഭാഗത്തിലുള്ള ഡോക്ടർമാരെ പരിശീലനമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരളത്തിൽ പൊളിറ്റിക്കൽ ആക്ടിവിസം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന പല ഗ്രൂപ്പുകളുടെ ഭാഗമാണ് ഞാൻ. ലോകത്തിൽ മനുഷ്യരെല്ലാം സാമൂഹ്യ ജീവിയായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഭരണമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഭരണം ഉണ്ടാവണമല്ലോ. പല രീതിയിലുള്ള ഭരണങ്ങളാണ് ഇന്ന് നമുക്ക് പല രാജ്യങ്ങളിൽ കാണാൻ കഴിയുക. ചില നാടുകളിൽ രാജഭരണം, ചില നാടുകളിൽ പട്ടാള ഭരണം, ചില നാടുകളിൽ പ്രത്യേക രീതിയിലുള്ള പ്രസിഡൻഷ്യൽ ഭരണം. പക്ഷെ ഏറ്റവും ശാസ്ത്രീയമായ, ഏറ്റവും ആൾക്കാർ ചേർത്ത് നിർത്തുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു ഭരണമെന്ന് പറയുന്നത് ജനാധിപത്യമാണ്, ഡെമോക്രസി. ഈ ഭരണരീതി തന്നെ വിവിധ രാജ്യങ്ങളിൽ വിവിധ രീതിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും രണ്ട് തരം ജനാധിപത്യമാണ് ഇവിടെയുള്ളത്. അതിലൊന്നെന്ന് പറയുന്നത് പ്രാതിനിധ്യ ജനാധിപത്യമാണ്. എന്ന് വെച്ചാൽ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി. നമ്മൾ പാർലമെൻറ്റിലേക്കും നിയമസഭയിലോട്ടൊക്കെ ചെയ്യുന്നതാണ് പ്രാതിനിധ്യ ജനാധിപത്യം. ഒരിക്കൽ നമ്മൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോള് കഴിഞ്ഞു, പിന്നെ എല്ലാം അവരുടെ കയ്യിലാണ്. പക്ഷേ ത്രിതല പഞ്ചായത്ത്, നിങ്ങൾക്കെല്ലാം പരിചിതമായ ത്രിതല പഞ്ചായത്ത് എന്ന് പറയുന്നിടത്ത് പങ്കാളിത്ത ജനാധിപത്യമാണ്, അഥവാ പാർട്ടിസിപ്പേറ്ററി ഡെമോക്രസി. ഇത് വളരെ പ്രത്യേകതകളുള്ളതാണ്. ഒരുപക്ഷെ ഇന്ത്യയിലുണ്ടായിരിക്കുന്ന നിയമങ്ങളിൽ ഏറ്റവും ഭംഗിയായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു നിയമമാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം. പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ജനങ്ങളെ ഏറ്റവും അധികം പ്രാതിനിധ്യത്തോടുകൂടി റെപ്രസെൻ്റ് ചെയ്യപ്പെടുന്ന ഒരു ഭരണരീതിയാണിത്. നമ്മുടെ രാജ്യത്ത് അമ്പത് ശതമാനത്തോളം സ്ത്രീകളുണ്ട്. ഇവിടെ ഭരണത്തിൽ അതുപോലെ തന്നെ അമ്പത് ശതമാനത്തോളം സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ട്. ജനസംഖ്യയ്ക്ക് ആനുപാതികമായി എസ് സി, എസ് ടി അങ്ങനെ എല്ലാത്തരം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ഭരണത്തിൽ അതേപോലെ പ്രൊപ്പോർഷണലി പ്രാതിനിധ്യമുള്ളൊരു ഇടമാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം. പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം വന്ന സമയത്ത് അതിനകത്ത് വളരെ കുറച്ച് കാര്യങ്ങൾ അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് തീരുമാനിക്കാൻ വേണ്ടി പ്രൊവിഷൻ വെച്ചിരുന്നു. അതിലൊന്നാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാമോ എന്നുള്ള വിഷയം. കേരളം, ബംഗാൾ, ത്രിപുര എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് പാർട്ടി ചിഹ്നം അനുവദിച്ചിരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ബാക്കി എല്ലായിടത്തും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്തുള്ള ഒരു ചിഹ്നവും ഉപയോഗിക്കാൻ പാടില്ല. അതിനൊരു കാരണമായിട്ട് ഈ നിയമം ഉണ്ടാക്കിയ വിഭാവനം ചെയ്ത എന്തെന്ന് വെച്ചാൽ, ജനങ്ങളെ ഒരുമിപ്പിക്കുന്ന ആളായിരിക്കണം ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ വിഭജിക്കാൻ സാധ്യതയുള്ള മതം, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവയുടെ അതിപ്രസരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു നിയമം അന്ന് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ നിങ്ങൾക്കറിയാവുന്നതുപോലെ ചില പ്രത്യേക കാരണങ്ങളാൽ കേരളം, ബംഗാൾ, ത്രിപുര ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം അവിടുത്തെ സംസ്ഥാന സർക്കാരുകൾ അന്നെടുത്തൊരു തീരുമാനമാണ് പഞ്ചായത്തിലെ തിരഞ്ഞെടുപ്പിലും കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നത്തോടു കൂടി മത്സരിക്കാം എന്നുള്ളത്.